കൃത്യമായിട്ട് നല്ല മടക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി മടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് എടുക്കാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ ഒത്തിരി ടൈം എടുക്കും, പക്ഷെ നമുക്ക് കുക്കിംഗ് ടൈം അത്ര എടുക്കൂല കേട്ടോ. നമുക്ക് ഉണ്ടാക്കി എടുക്കാനാണ് ടൈം എടുക്കുന്നത്. ഇങ്ങനെയുള്ള ഇതെല്ലാം കേട്ടോ, ഇതെല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചേക്കാണ്. നമ്മൾ മാവൊന്ന് റോൾ ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ ടൈം എടുക്കുന്നത്. അപ്പോൾ നമുക്കത് അടുപ്പിലേക്ക് കയറ്റി എണ്ണയിൽ വറുത്തെടുക്കാനായിട്ട് അത്ര ടൈമൊന്നും എടുക്കൂല. പക്ഷെ ഇത്രയും ഉണ്ടാക്കിയെടുക്കാൻ ഒത്തിരി ടൈം എടുക്കും, അത് ശരിയാണ്. അപ്പോൾ നമുക്കത് ഏകദേശം അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം, സംഭവം നല്ല കിടിലമായിട്ടാണ്, നല്ല അടിപൊളി ഒരു ഡെഡിക്കേറ്റഡ് നാടൻ പലഹാരമാണ് കേട്ടോ. ഡെഡിക്കേറ്റഡ് നാടൻ പലഹാരമാണ്, പണ്ട് പണ്ട് കാലത്തെ പലഹാരമാണ്. ഓക്കെ, നല്ല കിടിലമായിട്ടാണ്. അപ്പൊ ഇതിന്റെ ഇത് നമുക്ക് സാധാരണ ചിലപ്പോൾ ചില സമയങ്ങളിൽ ചിലപ്പോൾ ചിലവരൊക്കെ ഇതിന് പഞ്ചസാര പാനി കാച്ചും കേട്ടോ. പക്ഷെ നമുക്ക് പഞ്ചസാര പാനി കാച്ചണ്ട, കാരണം ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പഞ്ചസാര പാനി കാച്ചുന്നതിന് പകരമാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. നല്ല മധുരമാണ്. ഓക്കെ, അപ്പൊ നല്ല കിടിലം രുചിയിൽ നമുക്കത് കഴിക്കാൻ പറ്റും. അപ്പൊ നമ്മളവിടെ അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് കൊണ്ട് കേട്ടോ. 1 2 3 4 1 5 5 പ്ലേറ്റാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതിനെ കോരാം. അപ്പോൾ കോരാനായിട്ട് നമുക്ക് ഒരു പാത്രം ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, എണ്ണ പിടിക്കാതിരിക്കാനായിട്ട്. അപ്പൊ ഇതിലേക്കൊന്ന് കോരിയിടാം. സംഭവം നല്ല കിടിലം ഐറ്റമാണ്. അപ്പൊ ഗേസ് ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇതിന്റെ A to Z വിവരങ്ങൾ നമ്മുടെ ചാനലിൽ ഉണ്ട് കേട്ടോ. A to Z നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പൊ നമുക്കിതാ ഇതിലേക്ക് ഇങ്ങനെ കോരിയിടാം കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. അപ്പൊ ആരും ഇത് മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ നിങ്ങൾക്കത് വലിയ നഷ്ടവും. കാരണം ഇത്രയും നല്ലൊരു എന്താ പറയുക ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു നാടൻ പലഹാരം നിങ്ങൾക്ക് വേറെ എവിടെ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. ഓക്കെ, അടിപൊളിയാണ് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പൊ അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യുക, നമ്മളെ subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഒരു കിടിലമായിട്ടാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. മടക്ക് ഹാജ എന്നാണ് പറയുന്നത്, മടക്ക് ഹാജ്. ഓക്കെ, നമുക്കത് ഇതിലേക്ക് ഇങ്ങനെ ഇതിട്ട് കൊടുക്കുക കേട്ടോ, വാരിയിട്ട് കൊടുക്കാം. എണ്ണ തോർന്ന് ഇതങ്ങ് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതപ്പോൾ ഇതിനകത്ത് ഒരു പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ തോർത്തി നമുക്ക് എടുക്കാൻ പറ്റും. നേരിട്ട് നമുക്ക് അവിടെ നിന്ന് കോരി എടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നമ്മളെ കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ പഞ്ചസാര പാനി കാച്ചേണ്ട ആവശ്യമില്ല. നമ്മൾ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ളത് കൂടെ നമുക്കത് കോരിയെടുക്കാം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ച്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് ഒരു കിടിലം ഹായ് ഇങ്ങ് പോരട്ടെ. നമ്മുടെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള പലഹാരമാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്, മടക്ക് ഹാജ്. ഓക്കെ, ഇതാണ് ഐറ്റം. നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, ഒന്ന് support ചെയ്യണം, subscribe ചെയ്യണം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യണം, support ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എണ്ണ നന്നായിട്ട് തിളച്ചാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് കൊടുക്കുക. എണ്ണ പൊങ്ങി വരാതെ തെറിച്ച് കയ്യിൽ വീഴാതെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വിശദമായിട്ട് തന്നെ ഇവിടെ കാണാം. അപ്പോൾ അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക.
ആരാധ്യ ഒരു ഹായ് അടിച്ചിട്ടുണ്ടോ? അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. അതുപോലെ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. ഒന്ന് subscribe ചെയ്ത് തുടങ്ങുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു നാടൻ പലഹാരമാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ഡെഡിക്കേറ്റ് ആയിട്ടുള്ള നാടൻ പലഹാരമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം വിശദമായിട്ട് തന്നെ ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യാം കേട്ടോ. ആരാധ്യ മാത്രമാണ് ഒരു ഹായ് അടിച്ചേക്കുന്നത്. എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇനി നമുക്ക് സാധാരണ ചില സമയങ്ങളിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതാ നമ്മൾ പഞ്ചസാര പാനി കാച്ചി കൊടുക്കും കേട്ടോ. പക്ഷെ നല്ല ചൂട് കേട്ടോ. ഓ അടിപൊളി ചൂട്. ഓക്കെ, ഇതാണ് ഐറ്റം. അപ്പോൾ സാധാരണ ചില സമയങ്ങളിൽ നമ്മൾ പഞ്ചസാര പാനി കാച്ചി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് പഞ്ചസാര പാനി കാച്ചേണ്ട ആവശ്യമില്ല. നമ്മുടെ മധുരം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജിംസി ഹായ്. ജിംസിക്ക് ഇതാ ഒരു ഹായ് ഉണ്ട്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാണ് നമ്മുടെ ഐറ്റം. നമുക്ക് അത്യാവശ്യം ഒന്ന് എടുക്കാം. ഇതാ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, super ഐറ്റമാണ് കേട്ടോ. ഉണ്ടോ, ഇതാണ് മടക്ക് ഹാജ്. ഇതാണ് മടക്ക് ഹാജ് എന്ന് പറയുന്നത്. ട്രിവാൻഡ്രക്കാർ മടക്ക് ഹാജ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങോട്ട് ചെല്ലുന്തോറും, അതായത് നമ്മൾ എന്താ പറയുക, എറണാകുളം, പത്തനംതിട്ട, അങ്ങനെ അങ്ങ് തൃശ്ശൂർ അങ്ങോട്ട് ചെല്ലുന്തോറും ഇതിൻ്റെ പേര് വ്യത്യസ്ത രീതിയിൽ പറയുന്നുണ്ട്. അപ്പം നമുക്കിവിടെ മടക്കപ്പം എന്നൊക്കെ പറയുന്നുണ്ട്. ചൂടാണ്, ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരാം. ജസ്റ്റ് പൊട്ടിപ്പോകും കേട്ടോ, അത്രയ്ക്ക് സോഫ്റ്റാണ്. ഓക്കെ, ചൂടൊന്ന് തീരട്ടെ. ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ ഫോർ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിരിക്കുക. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതാണ് നമ്മൾ അങ്ങനെ ആക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇനി ഇവിടെ 1, അതിനങ്ങനെ 2, 3, 4 പ്ലേറ്റ് കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് കുറവ്, വ്യൂസ് നല്ല വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മളെ കിട്ടിലെ ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. നമ്മുടെ മടക്ക് ഹാജ് എന്നാണ് പറയുന്നത് കേട്ടോ. മടക്ക് ഹാജ് കണ്ടോ, അടിപൊളിയാണ് സംഭവം, നല്ല സൂപ്പറാണ് കേട്ടോ. ജസ്റ്റ് നല്ല സ്മൂത്താണ്, നമുക്കത് ഇങ്ങനെ പിടിച്ച് പൊട്ടിക്കാം. എൻ്റെ ഫോണൊന്ന് സൂം ഔട്ട് ആവട്ടെ. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ പൊട്ടി വരും, പക്ഷെ നല്ല ചൂടായി. എണ്ണയിൽ ഇപ്പം നമ്മൾ എടുത്ത് ഇട്ടതേ ഉള്ളൂ കേട്ടോ. നമ്മൾ കാണിച്ചായിരുന്നു, ജസ്റ്റ് സെക്കൻഡ്സേ ആയിട്ടുള്ളൂ, നമ്മൾ എണ്ണയിൽ നിന്ന് എടുത്തിട്ടതേ ഉള്ളൂ, അതാണ് ഇത്രയും ചൂട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ, നല്ല കിടിലമാണ് ഐറ്റം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ജ്യോതിഷ് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതിനൊക്കെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും Jyothi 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 PS ഒരു hi. Okay super, okay thank you very much. Okay, നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ് നമ്മുടെ എണ്ണ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് ഫുൾ recipe നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ നമുക്കത് ഇത്രയും ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അത് ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതാണ് ഐറ്റം കേട്ടോ. ഇതിൻ്റെ പേര് മടക്ക് ഹായ് എന്നാണ്, മടക്ക്. അപ്പോൾ നമുക്കത് കോരി എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് രണ്ടാമത്തെ ട്രിപ്പാണിത്. അപ്പോൾ ഇതും കൂടെ നമുക്കത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്, കാരണം ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് കൊടുക്കാനും നമ്മൾ എല്ലാവരും ഉണ്ടല്ലോ വീട്ടിൽ, അപ്പോൾ എല്ലാവർക്കും കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. പുറത്ത് പോയിട്ട് ഈ ബേക്കറിയിൽ പോയിട്ട് അഴുക്ക ഓയിൽ വെച്ച് ഉണ്ടാക്കുക ഒന്ന് മേടിച്ച് കഴിക്കാതെ നമുക്ക് തന്നെ ഇങ്ങനെയുള്ള കിടിലം കിടിലം ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേസ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതാണ് ഐറ്റം. ഓക്കെ, അടിപൊളി ആയിട്ടുണ്ട് കണ്ടോ. ജസ്റ്റ് ഇങ്ങനെ ഞാൻ ഇപ്പോൾ ചൂട് പോയിട്ട് ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ആക്കി കൊടുത്താൽ കേട്ടോ. കണ്ടോ, പൊടിഞ്ഞു കണ്ടോ, കംപ്ലീറ്റ് പൊടിഞ്ഞ കയ്യിൽ വീണുണ്ടോ കണ്ടോ. നിങ്ങൾ കാണുക, നിങ്ങളുടെ ഫ്രണ്ട് വെച്ചാണ് ചെയ്തത് കേട്ടോ. ഇതുണ്ടോ, ഇത് കഴിക്കാം. ഓ അടിപൊളി ഇവിടെ കിടിലം ഐറ്റം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ സംഭവം നല്ല വെട്ടിക്കെട്ട് സാധനം കേട്ടോ. ഇതൊന്ന് വലിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് കേട്ടോ, ഇതാണ് ഐറ്റം കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടിക്കും കേട്ടോ. പൊട്ടിയ പോലെ കയ്യിലേക്ക് വീഴും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയ്ക്ക് സോഫ്റ്റാണ് സംഭവം കേട്ടോ. നല്ല സോഫ്റ്റാണ്. നമ്മൾ ചായ കൂടെ കഴിക്കാനുള്ള നല്ല കിട്ടില്ല ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ആ വൈഫ് ഒരു കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് വെക്കാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരും ഹായ് പറഞ്ഞിട്ടില്ല. നമുക്ക് ആ കൂടി 3 ഫ്രണ്ട്സാണ്. ആരാധ്യ അല്ലേ, ആരാധ്യ, ജിംസി, ജ്യോതി മാത്രമാണ് അവർ ഹായ് പറഞ്ഞേക്കുന്നത്. ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്നും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാ ഫ്രണ്ട്സൊന്നും ഹായ് പറഞ്ഞേക്കുന്നത്. അതുപോലെ നിങ്ങളെല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. ഞാൻ ജെനുവിനായിട്ട് ഞാൻ ഉള്ള കാര്യം തന്നെയാണ് പറയുന്നത് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പം വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. അത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിട്ടിലുമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഒന്ന് എടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം ഇതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഐറ്റം കണ്ടോ, നല്ല കിടിലമാണ്. മടക്ക് ഹാജ്, മടക്ക് ഹാജ് എന്നാണ് എൻ്റെ പേര്. ഓക്കെ, നമ്മൾ ഈ എന്താ പറയുക, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പഴയ പലഹാരമാണ്. നമ്മളെ ഉത്സവ സ്ഥലങ്ങളിലും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ശിവഗിരിയിലൊക്കെ പോകുമ്പോഴത്തേക്കും അങ്ങനെയുള്ള ഫേമസ് ആയിട്ടുള്ള ഉത്സവ സ്ഥലങ്ങളിലൊക്കെ വിൽക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ എണ്ണയെ കിടന്നിങ്ങനെ തിളയ്ക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ലൈവ് വന്നതാണ്. ഇതിൻ്റെ മാവ് കുഴയ്ക്കുന്നതും മുട്ടയിട്ട് മാവ് കുഴയ്ക്കുന്ന പഞ്ചസാര ഇടുന്നത് അങ്ങനെ കംപ്ലീറ്റ് ഐറ്റംസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള എല്ലാ അതിന്റെ A to Z കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇങ്ങനെയുള്ള കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കി നമ്മളെ ഫാമിലി മെമ്പേഴ്സിന് കൊടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ ഗസ്റ്റ് വന്നാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളത് എത്രയൊക്കെ എന്തൊക്കെ ചെയ്താലും ശരി തന്നെ, നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ആ സ്വാദ് നമുക്ക് കടയിൽ പോയി മേടിച്ച് നമുക്ക് കഴിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കേസ് ഉണ്ടാവത്തില്ല. അത് 100% ഞാൻ ഉറപ്പ് പറയാൻ ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും വീഡിയോസ് എല്ലാം കാണുക. അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് എടുത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ഇത് എണ്ണ കിടക്കുകയാണ്. അപ്പോൾ ബാക്കി കൊണ്ടൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് സമയം എടുക്കുമല്ലേ ഇത് കുറച്ച് സമയം എടുക്കുക. ചില നിറം മാറുന്നത് ഈ നിറമാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഈ നിറമാണുള്ളത്. ഈ നിറം മാറി നമുക്കത് ഈ നിറത്തിലേക്കായി മാറണം. കണ്ടോ, ഈ ഒരു നിറത്തിലേക്കായി മാറണം കേട്ടോ. എന്നിട്ടാണ് നമുക്കത് എടുക്കാൻ പറ്റുക. അപ്പോൾ സംഭവം എന്താ, ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. ആരും മിസ് ചെയ്യരുത്. അതൊക്കെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങൾക്കത് ഉപയോഗം ചെയ്യുകയുള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് കാണുക. അതൊക്കെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ സബ്സ്ക്രൈബേഴ്സ് കാര്യം എപ്പോഴും പറയുന്നത്. എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അടുത്ത ഒന്ന് ഇറക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ കുറച്ച് സമയം കിടന്ന് ഇതാ ഈ ഒരു കളറായി മാറണം കേട്ടോ. ഇങ്ങനെ ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് അതിൻ്റെ രൂപം. അപ്പോൾ ഇത് എണ്ണ കിടന്ന് മൂത്ത് ഈ ഒരു കളറിലേക്ക് ആയി മാറണം. എന്നിട്ട് നമ്മൾ ഇറക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ട്. അപ്പോൾ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക. അതിൻ്റെ ഫൈനൽ സ്റ്റേജ് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye.